പനിയോ മറ്റ് അണുബാധകളോ പിടിപെടുമ്പോൾ നമ്മുടെ ശരീരം പലതരം ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. എന്നാൽ ചൈനയിലെ ഒരു പെൺകുട്ടിയെ ബാധിച്ച വിചിത്ര രോഗബാധയാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ആഴ്ചകളോളം 8 വയസ്സുകാരിയായ പെൺകുട്ടി ഛർദ്ദിച്ചത് ജീവനുള്ള വിരകളെ. കേൾക്കുമ്പോൾ ഞെട്ടലുണ്ടാക്കുന്ന സംഭവം നടന്നത് ചൈനയിലാണ്. ഒരു മാസത്തോളം കുട്ടി ഇതേ അവസ്ഥയിൽ തുടർന്നതായാണ് വിവരം. 1 സെന്റിമീറ്ററോളം നീളം വരുന്ന വിരകളെയാണ് കുട്ടി ഛർദ്ദിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കുട്ടിയുടെ കുടുംബത്തിലെ മറ്റാർക്കും ഇത്തരമൊരു രോഗാവസ്ഥ ഉണ്ടായിരുന്നില്ല എന്നതാണ് അത്ഭുതകരം. നിരവധി ആശുപത്രികൾ സന്ദർശിച്ചെങ്കിലും ഒടുവിൽ സൂചോ സർവകലാശാലയിലെ ചിൽഡ്രൻസ് ഹോസ്പിറ്റലിലെ ഒരു സ്പെഷ്യലിസ്റ്റാണ് കാരണം കണ്ടെത്തിയത്. ടോയ്ലറ്റ്, അടുക്കള തുടങ്ങിയ നനവുള്ള പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ഒരുതരം ഈച്ചയുടെ ലാർവയാണിതെന്നും ഡോക്ടർ ഷാങ് ബിങ്ബിങ് പറഞ്ഞു. കുട്ടി പല്ല് തേക്കുമ്പോഴോ ടോയ്ലറ്റ് ഫ്ലഷ് ചെയ്യുമ്പോഴോ വെള്ളം തെറിക്കുന്നതിലൂടെയാവാം ഇത് ശരീരത്തിൽ പ്രവേശിച്ചതെന്ന നിഗമനത്തിലാണ് ആരോഗ്യ വിദഗ്ധർ. വേനൽക്കാലത്ത് ചൈനയുടെ തെക്കൻ ഭാഗങ്ങളിൽ ഇത്തരം ഈച്ചകൾ കൂടുതലായി കാണപ്പെടാറുണ്ട്. രോഗം പടർത്തുന്ന ഈച്ചകളെ കൊല്ലാൻ ഉപ്പും ബേക്കിംഗ് സോഡയും കലർത്തിയ തിളച്ച വെള്ളം അഴുക്കുചാലുകളിലേക്കൊഴിക്കാൻ വിദഗ്ധർ നിർദ്ദേശിച്ചു.